ഇന്ന് നമുക്ക് കേരളത്തിലെ ജില്ലകളുടെ രൂപീകരണം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. നോക്കിയേ, കേരളം രൂപീകൃതമാകുമ്പോൾ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ എന്നിങ്ങനെ അഞ്ച് ജില്ലകളാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജനുവരി ഒന്നിന് മലബാർ ജില്ല വിഭജിച്ച് പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾ രൂപീകരിച്ചു. അങ്ങനെ കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇല്ലാതായ ഒരേയൊരു ജില്ലയായി മലബാർ മാറി. ആ വർഷം തന്നെ ഓഗസ്റ്റ് പതിനേഴിന് ആലപ്പുഴ ജില്ല നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ ഒന്നിനാണ് എറണാകുളം ജില്ല രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂൺ പതിനാറിന് മലപ്പുറം ജില്ലയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറിന് ഇടുക്കി ജില്ലയും ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന് വയനാട് ജില്ലയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് പത്തനംതിട്ട ജില്ലയും രൂപം കൊണ്ടു. കേരളത്തിലെ ഏറ്റവും അവസാന ജില്ലയായ കാസർഗോഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിനാണ്. Thank you.